Bazigar, ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മളെ പ്രേക്ഷകർക്ക് കുറച്ചൊരു നാലഞ്ച് ഐറ്റം ഫ്രൂട്ട്സിനെ കൊണ്ട് ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതെന്താന്നുള്ളൂ എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കിനി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിച്ചോടി. പ്രതിരോധ ശക്തി, കാഴ്ച ശക്തി, എല്ലാ സംഗതികളും ഈ സാധനം കുടിച്ചു കഴിഞ്ഞാൽ ഇത് മാറി കിട്ടും. അപ്പോൾ എന്താ സാധനം എന്നുള്ളത് നമ്മൾ വീഡിയോ കാണാം. നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്ന ആപ്പിളാണ് കേട്ടോ. രണ്ട് ആപ്പിളാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എത്രത്തോളം തോനുണ്ടാക്കണോ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടി ആപ്പിളിൻ്റെ എണ്ണം കൂട്ടാന്ന്, ആപ്പിളിൻ്റെ എണ്ണം കൂട്ടാം. അപ്പം നമ്മളിപ്പോൾ ഇവിടെ അങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ട് ആപ്പിളേ എടുത്തിയുള്ളൂ. അപ്പോൾ ആപ്പിള് ഇതാ ഇതേപോലത്തെ ചെറുതാക്കി ഇതാ പീസാക്കി കൂടെ എടുക്കട്ടോ. ഇതാ ഇനി നമ്മൾ അടുത്ത Fruits നാരങ്ങ കേട്ടോ. നാരങ്ങ ഇതേമാതിരി ഇതാ ചോള അങ്ങോട്ട് പൊളിച്ചിട്ടാ, ഇതേമാതിരി പൊളിച്ചിട്ടാ ഇതാ. ഇനി നമുക്ക് അടുത്ത വേണ്ടി പൈനാപ്പിളാണ് കേട്ടോ. അത് കംപ്ലീറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, പൈനാപ്പിളിൻ്റെ പകുതി എടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോസ് എടുക്കുന്നത്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ പകുതി കേട്ടോ. പൈനാപ്പിൾ നമ്മൾ ഇനി യൂസ് ചെയ്യുന്നതേ ഇതിൻ്റെ നടുക്കുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തിൽ കൂട്ടരുത് കേട്ടോ. ഇത് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇതാ ഈ ഒരു പോർഷൻ ഒഴിവാക്കണം കേട്ടോ, ഇത് പറ്റൂല. അത് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക, ഈ ഒരു പീസിൻ്റെ വലുപ്പത്തിൽ. ഇനി നമുക്ക് അടുത്ത വേണ്ട Fruits അനാറാണ് കേട്ടോ. അപ്പം അനാറ് കട്ട് ചെയ്തെടുക്കുക. ഇനി അനാറ് ഉറുമാൻ പഴം എന്നൊക്കെ പറയൂ ഇതിനെ കൊണ്ട്. ഇതാ അതേമാതിരി ഇതിനുള്ളിലുള്ള കുരു മണി ഇങ്ങോട്ട് വേറിട്ടെടുക്കുക. ഇതാ അങ്ങനെ ഉറുമാന് ഇതേമാതിരി ഫുള്ള് തോലിനുള്ളിൽ നിന്ന് കുരു വേറിട്ടെടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ കാരക്ക, ഒരു 10ഓ 20ഓ കാരക്ക, അതും ഇതേമാതിരി കുരു ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ വേണ്ടി ജ്യൂസ് അടിക്കാനുള്ള മുന്തിരി, ജ്യൂസ് അടിക്കുന്ന മുന്തിരി അതും എടുക്കട്ടോ. ഇതൊരു 500 മുന്തിരി ഉണ്ട്. പിന്നെ നമുക്ക് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം നമുക്ക്.
അപ്പം നമ്മളിത് ചെയ്യാനായിട്ട് ഇതേമാതിരിയുള്ളൊരു കുപ്പിൻ്റെ ബോട്ടിലെടുക്കുക, അടപ്പുള്ള ബോട്ടിലിട്ടോ. അത് മാറ്റി എടുത്തു വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇതാ ആദ്യം ഒരു ലെയർ പഞ്ചസാര ഇടുക. ഇതാ ഒരു 4 സ്പൂണ് പഞ്ചസാര ഇട്ടിക്കണ്. അപ്പം പഞ്ചസാര ഇട്ടതിന് ശേഷേ നമുക്കൊന്ന് ലെവലാക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ പീസാക്കിയിട്ട ആപ്പിളുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആപ്പിളിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ആപ്പിൾ ഇട്ടതിന് ശേഷം ഒരു 3 സ്പൂണ് പഞ്ചസാരയും കൂടെ ഈ ആപ്പിളിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. 3 4 സ്പൂണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ നമുക്ക് ഇതിലിട്ട് കൊടുക്കേണ്ടി ചുള ഇരിഞ്ഞ് വെച്ച നാരങ്ങ കേട്ടോ. നാരങ്ങ ഇതിലിട്ട് കൊടുക്കുക. നാരങ്ങ ഇട്ടതിന് ശേഷം ഒരു 2 സ്പൂണും കൂടെ പഞ്ചസാര മുകളിലിട്ട് കൊടുക്കട്ടോ, നാരങ്ങൻ്റെ മുകളിൽ കൂടെ. പിന്നെ നമ്മൾ ഇതിലെ ചേർക്കേണ്ടി കുരു പോക്കി വെച്ച കാരക്ക, അത് ഇതിലിട്ട് കൊടുക്കട്ടോ. കാരക്ക ഇട്ട് കൊടുക്കുക. ഒരു 2 സ്പൂണ് പഞ്ചസാര കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടി അനാറിതാ കുരുവാക്കി വെച്ച് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അനാറ് ഇട്ടതിന് ശേഷം പിന്നെ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 2 സ്പൂണും കൂടെ പഞ്ചസാര. ഇനി അടുത്തത് നമ്മളെ പൈനാപ്പിൾ ഇട്ടോ. പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത്. കുറച്ചുകൂടെ വലിയ ബോട്ടിൽ കിട്ടെങ്കിൽ അങ്ങനെ എടുത്തോളി ഇട്ടോ. ഇതിപ്പോൾ നമ്മുടെ കൈമേൽ ഈ ചെറിയ ബോട്ടിലേ ഉള്ളൂ, അതാണ് ചെറുത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. പൈനാപ്പിൾ ഇട്ടതിന് ശേഷം ഒരു സ്പൂണും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി ജ്യൂസിൻ്റെ മുന്തിരി, അത് നല്ല കേക്ക് വൃത്തിയാക്കണം കേട്ടോ. ചുടുവെള്ളത്തിലിട്ട് കേക്കിട്ട് വൃത്തിയാക്കിയതിന് ശേഷമേ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. പല കെമിക്കലും അടിച്ചു വരുന്ന മുന്തിരിയാണ്. അവസാനം നമ്മൾ മുന്തിരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇടുക. അതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഒരു 5 സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കട്ടോ.
പഞ്ചസാര ഇട്ടതിന് ശേഷേ നമുക്ക് ഏറെ കയറാത്ത വിധത്തിലുള്ള മൂടി, ഇതിൻ്റെ മൂടി തന്നെ എടുക്കട്ടോ. ഇത് നല്ലോണം ആട്ട് അടിച്ചിട്ട് ടൈറ്റാക്കുക. ഈ ബോട്ടിൻ്റെ മൂടി ഉണ്ടല്ലോ, കയ്യിനടുത്തോളം നല്ലോണം പ്രസ്സാക്കി അടിക്കുക. അതിനുശേഷം നമുക്ക് ഒരു തുണി വെച്ചിട്ടേ ഈ ബോട്ടിൽ കംപ്ലീറ്റ് കൂടി മൂടിയെടുക്കണം കേട്ടോ. കംപ്ലീറ്റ് മൂടി വെച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കുക. ആ കവറിൻ്റെ അകത്തേക്ക് ഇതായിട്ട് ഇറക്കി വെക്കുക. കവറ് രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഒരു തുള്ളി എയറും കിടക്കരുത്, അതുപോലെ വെള്ളവും കിടക്കരുത്. നല്ലോണം ഇങ്ങോട്ട് വെക്കുക. എന്നിട്ടാ അതേമാതിരിയുള്ളൊരു നൂലെടുത്തിട്ടേ നല്ലോണം അത് കെട്ടുക കേട്ടോ. കെട്ടി ടൈറ്റാക്കുക. ഇനി നമുക്ക് കാര്യപ്പെട്ട ഇതിന്റെ പ്രോസസ്സിങ് നടക്കണേ ഒരു കാര്യപ്പെട്ട ഒരു സംഗതി ചെയ്യാണ്ട് അതെന്താന്നുള്ളത് നോക്കാം. വരി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നല്ല പസർമുള്ള മണ്ണുള്ള സ്ഥലം ഉണ്ടല്ലോ, നമ്മളെ മുറ്റത്തോ എവിടെ ആയാലും മതി, കൊത്തിയാൽ പെട്ടെന്ന് കിട്ടണേ ആ സ്ഥലത്ത് നമുക്ക് ഈ സാധനം കുഴിച്ചിടാൻ പാകത്തിനുള്ള കുയ്യി നമുക്ക് കുത്തിയെടുക്കണം കേട്ടോ. ഓവറ് ഉറപ്പുള്ള, ഇങ്ങോട്ട് വാ, ഓവറ് ഉറപ്പുള്ള മണ്ണ് നോക്കിയെടുക്കരുത് കേട്ടോ. നല്ല പസർമുള്ള മണ്ണുണ്ടല്ലോ, അവിടെ നല്ലൊരു കുയ്യി കുഴിക്കുക. ഈ കുയ്യി ഇപ്പം ഏകദേശം നമുക്ക് മൂടി വെക്കാനുള്ള കോലത്തിലായിക്കിന്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കെട്ടി വെച്ച് റെഡിയാക്കി വെച്ചേ ഒരു തുള്ളി ഏറെ ഉള്ളിലേക്ക് കിടക്കരുത് കേട്ടോ. അത് നല്ലോണം നമ്മൾ കുഴിച്ചേ കുയ്യിലേക്ക് ഇതാ നമ്മൾ കുയ്യിൻ്റെ സെൻറ്ററിൽ, കുഴിച്ചതിൻ്റെ സെൻറ്ററിൽ വെക്കട്ടോ. അതിന് ശേഷം മണ്ണ് ഇതാ മണ്ണ് സൈഡിൽ അങ്ങനെ നിറച്ച് ഫില്ലായി കൊടുക്കുക. പിന്നെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഈ സ്ഥലം മാറിപ്പോരുത് കേട്ടോ. കുഴിച്ച സ്ഥലം എല്ലാവർക്കും ഓർമ്മ വരണോ, ഇതേടാ കുഴിച്ചെന്നുള്ളത്. ഇതാ ആ മണ്ണിങ്ങനെ കൂമ്പാരാക്കി വെച്ചാൽ മതി നമ്മൾ കുഴിച്ച സ്ഥലത്തേ, ആ പിന്നെ സ്ഥലം മാറിപ്പോവില്ല. ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടിക്കണ്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നരാടന് ഒന്നരാടന് ഇതിൻ്റെ മുരട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് തണുപ്പ് കിട്ടണം, എന്നാലേ നമ്മളെ കറക്റ്റ് ആ ലെവലിൽ നമ്മളെ സാധനമായി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് പൊട്ടിക്കുന്ന വീഡിയോ കറക്റ്റ് 45 ദിവസം നമ്മൾ മണ്ണ് കുഴിച്ചിടണം കേട്ടോ. എന്നാലേ അതിൻ്റെ കറക്റ്റ് 45-ന് മേലോട്ട് എത്ര ദിവസമായാലും വെച്ചേക്കണനുസരിച്ച് സാധനം ക്വാളിറ്റി കൂടുക ചെയ്യുക. പിന്നെ ഇതിൻ്റെ അടുത്ത വീഡിയോ 45 ദിവസം കഴിഞ്ഞിട്ട് കാണാം, പൊട്ടിക്കുന്ന വീഡിയോ. അപ്പോൾ ആ വീഡിയോ കാണണമെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോടി. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ 45 ദിവസം കഴിഞ്ഞിട്ട് കാണാം. Okay, good bye.